നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരുപാട് പേര് ചോദിച്ചൊരു ചോദ്യമാണെന്ന്, അതായത് പുതുവർഷം, മലയാള വർഷം ചിങ്ങം പിറന്നു കഴിഞ്ഞു. അപ്പം അതിന് മുന്നേ തന്നെ പലരും ഒരുപാട് വീഡിയോകൾ, അതായത് നക്ഷത്രങ്ങളെക്കുറിച്ച്, ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളാണോ നമുക്കുള്ളത്, അതിനെക്കുറിച്ച് ഒരുപാട് പേര് ഒരു ഈ നല്ല നക്ഷത്രങ്ങളേത്, ഈ വർഷം ഈ ഒരു അടുത്ത ഇനി മലയാളം അടുത്ത ചിങ്ങം വരെ ഏതൊക്കെ നക്ഷത്രങ്ങളിൽ നന്മകളുണ്ടാകും, ഏതൊക്കെ നക്ഷത്രങ്ങൾ കൂടുതൽ ദോഷത്തിലേക്ക് പോകുന്നതിനെ കുറിച്ച് ഒരുപാട് വീഡിയോ ചെയ്തിരുന്നു. എൻ്റെ ഈ ചാനലിൽ അങ്ങനെ ഒരു വീഡിയോ കണ്ടില്ല, എന്താണ് അങ്ങനെ ഒന്നും ചെയ്യാത്തത്, അതിനെക്കുറിച്ചൊരു അഭിപ്രായം പലരും ചോദിച്ചിരുന്നു. അതിനുള്ള മറുപടിയാണ് ഏത് നക്ഷത്രങ്ങൾ നല്ലത്, ഏത് നക്ഷത്രങ്ങൾ മോശമാണെന്നുള്ളതിനെക്കുറിച്ച് ഞാനും എൻ്റെ അഭിപ്രായങ്ങൾ പറയാം. എൻ്റെ ചാനൽ കൂടി ജ്യോതിഷപരമായും വാസ്തുപരമായും അത്യാവശ്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് അധികമായും പറയുന്നത്. അതിനോടൊപ്പം മനുഷ്യ ശരീരങ്ങളിൽ ബാധകൾ കയറാറുണ്ട്, ആത്മാക്കൾ. അങ്ങനെ കയറിയാൽ അതിനെ സാത്വികമായ രീതിയിൽ ഒഴിപ്പിക്കാൻ പോകുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അങ്ങനെ ഞാൻ ചെയ്തിട്ടുള്ള സംഭവങ്ങൾ കഥാരൂപേണ ഞാൻ എൻ്റെ ചാനൽ കൂടി അവതരിപ്പിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ചിട്ട് വേണം നിങ്ങൾ ബുക്ക് ചെയ്യാനായിട്ട്. അങ്ങനെ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിന്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നമുക്ക് നേരിട്ട് സംസാരിക്കുകയും ചെയ്യാം. അപ്പൊ ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ചിങ്ങം ഒന്ന് കഴിഞ്ഞു. അപ്പോൾ കർക്കിടക മാസം മുതൽ തന്നെ ഒരുപാട് വീഡിയോകൾ വരുന്നുണ്ട്. ഞാനും കണ്ടു, ഈ ചിങ്ങം മുതൽ ഒരു വർഷത്തേക്ക് ഏറ്റവും ഭാഗ്യം നൽകുന്ന നക്ഷത്രങ്ങൾ ഏത്, അതുപോലെ ഏറ്റവും ദോഷകരമായിട്ടുള്ള, അതായത് മോശമായ അനുഭവങ്ങൾ ഉണ്ടാകുന്ന നക്ഷത്രങ്ങൾ ഏതെന്നതിനെ കുറിച്ച് ഒരുപാട് ഒരുപാട് വീഡിയോകൾ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ചെയ്യാതിരുന്നത്. കാര്യം വെച്ചാൽ അതൊന്ന് എടുത്ത് നോക്കിയാൽ ഇന്ന് ഇപ്പോൾ അത് ഒരു സമയം അനുസരിച്ചിട്ടാണ് പലരും ചെയ്യുന്നത്. അപ്പൊ ഇപ്പോഴത്തെ സമയത്തിന് ഇതൊരു വളരെ പ്രാധാന്യമുള്ളതാണ്. വിശ്വാസികൾ ചിങ്ങം ഒന്ന് മുതൽ അവരുടെ സമയത്തിനെ കുറിച്ചൊക്കെ അന്വേഷണം നടത്തും. അതിന് വേണ്ടിയിട്ട് ഒരുപാട് വീഡിയോകളുണ്ട്. ഞാൻ കൂടി ചെയ്താൽ അത് കുറച്ചുകൂടി അധികമായി പോകുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അതിനെക്കുറിച്ച് ചെയ്യാത്തത്. പക്ഷെ പലരുടെയും ചോദ്യമാണ്, എന്തുകൊണ്ട് അത് ചെയ്തില്ല, പ്രത്യേകിച്ച് കാരണങ്ങൾ എന്തെങ്കിലും ഉണ്ടോ, അതിൽ വിശ്വാസമില്ലേ, അതുകൊണ്ടാണോ ചെയ്യാത്തത് എന്നുള്ളതിനെ കുറിച്ചൊക്കെ ചോദിച്ചു. എനിക്ക് യാതൊരു വിശ്വാസക്കുറവുമില്ല. ശരിക്കും ജ്യോതിഷികൾ പറഞ്ഞിരിക്കുന്നതെല്ലാം നൂറ് ശതമാനം സത്യം തന്നെയാണ്. പക്ഷെ ആ കേൾക്കുന്ന അല്ലെങ്കിൽ അവർ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ സാധാരണ ഒരാൾ, ഞാനൊരു സാധാരണക്കാരനായിട്ട് ഇന്നിപ്പോൾ സംസാരിക്കണം, നമ്മൾ മനസ്സിലാക്കുന്ന രീതിക്കാണ് ചില കുഴപ്പങ്ങൾ. അത് ജ്യോതിഷികളുടെ കുഴപ്പമല്ല, മനസ്സിലാക്കുന്നവരുടെ കുഴപ്പമാണ്. അതെന്തുകൊണ്ടാണെന്ന് ഞാനിന്ന് പറയാം. ഇപ്പൊ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളാണ് നമുക്കുള്ളത്. അശ്വതിയിൽ തുടങ്ങി രേവതിയിൽ അവസാനിക്കുന്ന ഇരുപത്തിയേഴ് നക്ഷത്രങ്ങൾ. ഓരോ നക്ഷത്രത്തിനും പൊതുവായി, അതായത് ഓരോ നക്ഷത്രത്തിൽ ജനിക്കുന്നവർക്കും പൊതുവായി ഒരു സ്വഭാവം പറയുന്നുണ്ട്. പക്ഷെ അത് നൂറ് ശതമാനമൊന്നും നമുക്ക് അങ്ങോട്ട് അനുഭവത്തിൽ കാണുന്നില്ല. അതങ്ങനെയാണല്ലോ. കാര്യം വെച്ചാൽ ഒരു അച്ചിൽ ചെയ്തിറക്കുന്ന ഈ പറഞ്ഞ കണക്ക് പല ഉൽപ്പന്നങ്ങളും ചിലതിന് വ്യത്യാസങ്ങൾ വരാം. അതുപോലെ തന്നെയാണ് അശ്വതി നക്ഷത്രത്തിൽ പിറക്കുന്ന എല്ലാവരുടെയും സ്വഭാവം ഒന്നുപോലെ ആകണമെന്നില്ല, അവരുടെ ജീവിത രീതികൾ ഒന്നുപോലെ ആകണമെന്നില്ല. അതുപോലെ തന്നെ അത് അശ്വതി തുടങ്ങി ഇരുപത്തിയേഴ് നക്ഷത്രത്തിൽ വരുന്ന ഓരോരുത്തരുടെയും കാര്യങ്ങൾ, അത് രേവതി നക്ഷത്രത്തിൽ ഇങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ അത് രേവതി നക്ഷത്രത്തിലെ പത്ത് പേരെടുത്താൽ പത്ത് പേർക്കും അത് അനുഭവയോഗമായി വരില്ല എന്നുള്ളതാണ്. അത് എന്തുകൊണ്ടാണെന്നൊക്കെ വിശദീകരിച്ച് ഞാൻ എൻ്റെ വീഡിയോയിൽ കൃത്യമായി പറയുന്നുണ്ട്. അപ്പൊ ഇപ്പോഴത്തെ വിഷയം എന്ന് പറഞ്ഞാലും ചിങ്ങം പിറന്നു കഴിഞ്ഞാൽ നമുക്ക് ജ്യോതിഷികൾ സൂചനകൾ തരുന്നുണ്ട്. ഭാഗ്യമുള്ള നാളുകളാണ്, ദോഷമുള്ള നാളുകളാണ്. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ ചോദ്യം. ജ്യോതിഷികൾ പറയുന്നത് നൂറ്റി ഒന്ന് ശതമാനം സത്യം തന്നെയാണ്. അതായത് ഒരു നക്ഷത്രം, ഇപ്പൊ അശ്വതി നക്ഷത്രം അല്ലെങ്കിൽ മറ്റേതെങ്കിലും നക്ഷത്രം, ഇപ്പൊ ഇത് കേൾക്കുന്ന ഒരാൾ ചിന്തിക്കുക, താങ്കളുടെ നക്ഷത്രം താങ്കളുടെ നക്ഷത്രം ഈ വരുന്ന ചിങ്ങം മുതൽ അടുത്ത കർക്കിടകം മുപ്പത്തി ഒന്നിനുള്ളിൽ ഒരുപാട് ദോഷങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും എന്ന് ഒരു ജ്യോതിഷി പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ വരും എന്നാണ് പറയുന്നത്. അത് വന്ന് തീരണം എന്നില്ല. ആ മനസ്സിലാക്കുന്നതിലാണ് നമ്മുടെ കുഴപ്പം. നമ്മളൊരു ഭാഗത്തേക്ക് പോകുമ്പോൾ ഈ പോകുന്ന വഴിക്ക് എന്തെങ്കിലും ഒരു അപകടം അല്ലെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ അവിടെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെന്ന് നമ്മൾ മുൻകൂട്ടി അറിഞ്ഞാൽ നമ്മളൊരു മറ്റൊരു വഴിയിൽ കൂടി അല്പം ബുദ്ധിമുട്ടിയാണെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് നമുക്ക് ചെന്നെത്താൻ പറ്റും. അപ്പം നേരത്തെ അറിയുക, മുൻകൂട്ടി ആപത്ത് വരുന്നു എന്ന് അറിയുക. അറിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് അതിൽ നിന്നും ആ അതായത് ആപത്തിൽ രക്ഷപ്പെടാതെ മറ്റൊരു ഭാഗത്തു കൂടി അല്ലെങ്കിൽ മറ്റേതെങ്കിലും വഴിയിൽ കൂടി നമുക്ക് രക്ഷപ്പെട്ടു പോകാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ് ജ്യോതിഷം സൂചനകളാണ് തരുന്നത്. അതായത് ഈ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ ചില നക്ഷത്രങ്ങൾക്ക് ദോഷം വരുന്നു എന്ന് പറഞ്ഞാൽ അത് വരണം എന്നില്ല. നമുക്ക് തരുന്ന തരുന്ന ആ സൂചനകളാണ്. ആ സൂചനകൾ കണ്ടിട്ട് നമ്മൾ അതിൽ നിന്നും രക്ഷപ്പെടാനുള്ള മാർഗങ്ങളാണ് തേടേണ്ടത്. ചിലപ്പോ ധനനഷ്ടം ചില നക്ഷത്രങ്ങൾക്ക് ഈ ഒരു വർഷം കൊണ്ട് ധനനഷ്ടം വരുമെന്ന് പറഞ്ഞാൽ ആ കാര്യത്തിൽ നമ്മൾ അധികമായി ശ്രദ്ധിക്കുക. ധനം കൈകാര്യം ചെയ്യുന്ന രീതികളിൽ ശ്രദ്ധിക്കുക. കഴിവതും ലോണുകളോ അങ്ങനെ കടം വാങ്ങിക്കലോ അങ്ങനെ ഒന്നും തൽക്കാലം നമ്മൾ എടുക്കാതിരിക്കുക. അതുപോലെ ആർക്കെങ്കിലും കടം കൊടുക്കണം എന്ന് തോന്നിയാൽ പോലും അത്രയും വിശ്വാസമുള്ളവർക്ക് മാത്രം കൊടുക്കുക. അങ്ങനെ കൊടുത്താൽ പോലും ചിലപ്പോൾ നമ്മൾ ഈ ഒരു വർഷത്തിനുള്ളിൽ ധനനഷ്ടം, അങ്ങനെയും നമുക്ക് ധനനഷ്ടങ്ങൾ വരാം. ആവശ്യമില്ലാത്ത സാധനങ്ങൾ, അത്യാവശ്യമുള്ള സാധനങ്ങൾ മാത്രം വാങ്ങിച്ചു കൂട്ടുക. ആവശ്യമില്ലാത്ത സാധനങ്ങൾ നമ്മൾ വാങ്ങിക്കാതിരിക്കുക. അങ്ങനെ അതൊരു ശ്രദ്ധ വേണമെന്നാണ്. അല്ലാതെ നമ്മൾ എത്ര ശ്രദ്ധിച്ചാലും നഷ്ടം വരുമെന്നല്ല. ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ നമുക്ക് നഷ്ടം വരില്ല. അതുപോലെ രോഗദുരിതങ്ങൾ വരാനുള്ള സാധ്യത. ചില ആൾക്കാരുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ എത്ര അസുഖം വന്നാലും അവർ ചികിത്സിക്കാൻ പോകില്ല.
അവരെങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെറിയ ഈ ചെറിയ ലൊട്ടിലൊടുക്ക് പരിപാടിയൊക്കെ ചെയ്ത് മുന്നോട്ടങ്ങ് പോകും. അങ്ങനെ പാടില്ല. ഈ ഒരു വർഷം ഈ ഒരു വർഷം നമുക്ക് എന്തെങ്കിലും ചെറിയ രോഗലക്ഷണങ്ങൾ കണ്ടാൽ നമ്മൾ കൃത്യമായി ചികിത്സ തേടുക. ചികിത്സ തേടാതിരുന്നാൽ ആണ് ഈ ബുദ്ധിമുട്ടുകൾ വരുന്നത്. ചികിത്സ തേടിയാൽ അതിൽ നിന്നും നമുക്ക് രക്ഷപ്പെട്ടു പോകുവാൻ സാധിക്കും. ചില നക്ഷത്രങ്ങൾ ദാമ്പത്യ വിരഹം, അതായത് ദമ്പതിമാർ തമ്മിൽ പിരിയാനുള്ള സാധ്യത, അതും നമ്മൾ ഒരു ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. കാരണം ഒരു ഭർത്താവിൻ്റെ നക്ഷത്രം അത് ഈ ഒരു വർഷം മോശമാണ്. ആ നക്ഷത്രത്തിന്റെ ഫലം പറയുന്നത്, ദോഷം പറയുന്നത് ദാമ്പത്യം പിരിഞ്ഞു പോകാനുള്ള സാധ്യത, ഇല്ലെങ്കിൽ ദാമ്പത്യ ജീവിതം പരാജയം എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് കൂടുതൽ ശ്രദ്ധിക്കുക. ഭാര്യ ചിലപ്പോൾ ഒരു ഒരു തോണ്ട് തന്നാൽ നമ്മളൊന്നും മിണ്ടാതിരിക്കുക ഈ ഒരു വർഷത്തേക്ക്. കാര്യം അതൊരു വലിയ പ്രശ്നമാക്കി മാറ്റരുത്. അതുപോലെ ദാമ്പത്യ ജീവിതത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന പല കാര്യങ്ങളാണ്. നമ്മുടെ കാര്യം മാത്രമായിരിക്കും ചിലപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചു പോകുന്നത്. ദാമ്പത്യ വിരഹമുണ്ടാകാം, അല്ലെങ്കിൽ ദാമ്പത്യ ജീവിതത്തിൽ പരാജയമുണ്ടാകാൻ ഈ ഒരു വർഷത്തേക്ക് സാധ്യത ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിൽ കുറച്ചുകൂടി അച്ചടക്കം പാലിക്കുക. നമുക്ക് എന്തെങ്കിലും ദേഷ്യം വരുന്ന സ്വഭാവങ്ങളോ മദ്യപാനശീലമോ അങ്ങനെ എന്തെങ്കിലും ദുശീലങ്ങളുണ്ട്, അത് ഭാര്യയ്ക്ക് പൊതുവേ പിടിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് നമ്മൾ ഈ ഒരു വർഷം ഒഴിവായി നിൽക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നിങ്ങൾ പിരിഞ്ഞു പോകണം എന്നല്ല ജ്യോതിഷികൾ പറയുന്നത്, അതിനുള്ള സാധ്യതകൾ വരുന്നു എന്നാണ് പറഞ്ഞത്. അതുപോലെ അപകടങ്ങൾ, അത് നമ്മൾ ശ്രദ്ധിക്കുക. കുറച്ചുകൂടി പൊതുവേ ഉള്ളതിൽ നിന്നും കുറച്ചുകൂടി ശ്രദ്ധയോടെ മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അങ്ങനെ പോയാൽ, അതായത് ഈ ഞാൻ ഈ പറഞ്ഞ ഈ ജാതകവശാൽ അല്ലെങ്കിൽ ഈ പറഞ്ഞ നക്ഷത്രങ്ങൾ വഴി വരുന്ന ദോഷങ്ങൾ വരാതിരിക്കുവാൻ നമ്മൾ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോയാൽ മതി. ജ്യോതിഷികൾ തരുന്നതെല്ലാം സൂചനകളാണ്, അവർ പറയുന്നതൊന്നും തെറ്റല്ല, നൂറ്റി ഒന്ന് ശതമാനം ശരി തന്നെയാണ്. നമ്മൾ ശ്രദ്ധയോടുകൂടി പോവുക. അല്ല നിങ്ങൾ എത്ര ശ്രദ്ധയോടുകൂടി പോയാലും അത് വരും എന്നല്ല പറയുന്നതിൻ്റെ അർത്ഥം. അപ്പൊ നമ്മൾ ശ്രദ്ധയോടുകൂടി പോവുക. ഇപ്പൊ ഏറ്റവും കൂടുതൽ എന്നെ വിളിച്ച് ചോദിച്ചിട്ടുള്ളതിൽ ഈ ദോഷം വരുന്ന ഈ ഒരു വർഷം കൊണ്ട് ദോഷം വരുന്ന നാൾക്ക നാളിൽപ്പെട്ട ആൾക്കാരോട് വിളിച്ച് ചോദിക്കും, അവർക്കാണ് ഏറ്റവും കൂടുതൽ ടെൻഷൻ വരുന്നത്. അപ്പൊ നിങ്ങൾ ടെൻഷനൊന്നും അടിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്താണോ ഈ ജ്യോതിഷികൾ ഓരോ നക്ഷത്രം, നിങ്ങളുടെ നക്ഷത്രം എന്തെന്ന് എനിക്കറിയില്ല, ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്ന ആളിന്റെ, അപ്പൊ നിങ്ങളുടെ നക്ഷത്രം ഏതാണ്, അതിൽ ദോഷങ്ങൾ പറയുന്നുണ്ടെങ്കിൽ അത് നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ നമ്മൾ ഒരു എന്താണ് കുറച്ച് പായൽ പിടിച്ച വഴിയിൽ കൂടി നടന്നു പോകുമ്പോൾ നമ്മളൊന്ന് ശ്രദ്ധയോടുകൂടി പോകും. ഇല്ലെങ്കിൽ എന്ത് പറ്റും, നമ്മൾ തെന്നി നമ്മുടെ നമ്മളെ മൂടിടിച്ച് തറയിൽ വീഴും. അത് ഒരുപാട് അപകടത്തിലോ അപകടങ്ങൾ ഉണ്ടാക്കും. അതുപോലെ സൂചനകളാണ് ഈ തരുന്നത്. നിങ്ങൾ ശ്രദ്ധയോടുകൂടി പോവുക, അപകടം വരില്ല. അതുപോലെ തന്നെയാണ് ഇനി അടുത്ത ആൾക്കാർ, അതായത് ഭാഗ്യം, ധനലാഭം. ഈ ഒരു വർഷം കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ചിങ്ങം തുടങ്ങിയാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കർക്കിടകം വരെയുള്ള ഒരു വർഷം ചില നാളുകൾക്ക് ധനലാഭം, അപ്പൊ ചില ആൾക്കാർ ചിന്തിക്കും, ആ എനിക്ക് ഈ ഒരു വർഷം കൊണ്ട് എനിക്ക് ധനം കിട്ടുമല്ലോ, ഞാൻ ഇനി ജോലിക്കൊന്നും പോകുന്നില്ല, വീട്ടിൽ കൈയും കെട്ടിയിരിക്കാം എന്ന് വിചാരിച്ചാൽ ഈ പറഞ്ഞ കണക്ക് ദൈവം നമ്മുടെ അക്കൗണ്ടിൽ പൈസ കിട്ടുമോ? ഒരിക്കലുമില്ല. നമ്മൾ അധ്വാനിക്കുക. അതായത് അതുവരെ ചിലപ്പോൾ നമുക്ക് ജോലി ഉണ്ടാകില്ല, അഥവാ ജോലി ചെയ്താൽ കൃത്യമായിട്ട് ശമ്പളം കിട്ടില്ല, അല്ലെങ്കിൽ കയ്യിൽ വന്നാലോ ആ പൈസ നമുക്ക് ഒരു ആയിരം രൂപ വന്നാൽ രണ്ടായിരം രൂപയ്ക്ക് അപ്പോൾ ചെലവ് വരും. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ കൂടി കടന്നു വരുന്നവർക്ക് ഈ ഒരു വർഷം നിങ്ങൾ എങ്ങനെയാണോ അധ്വാനം അധ്വാനിച്ചു വന്ന സമ്പാദ്യം ഉണ്ടാക്കിയിരുന്നത് അതുപോലെ നിങ്ങൾ അധ്വാനിച്ചാൽ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ധനലാഭം, അതായത് ശമ്പളം കിട്ടും, ജോലി കിട്ടും. മടി കൂടാതെ നിങ്ങൾ നിങ്ങളുടെ തൊഴിൽ ചെയ്താൽ അതുകൊണ്ട് നിങ്ങൾക്ക് കൂടുതൽ ലാഭങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയാണ് പറയുന്നത്. അല്ല, ഈ ഒരു വർഷം ധനലാഭം എന്ന് പറഞ്ഞിട്ട് നമ്മൾ കയ്യും കാലും ആട്ടി വീട്ടിൽ ഇരുന്നാലും ഒരിക്കലും നമ്മൾ അക്കൗണ്ടിൽ പൈസ വരില്ല. നമ്മൾ നന്നായി ശ്രദ്ധിക്കുക. അതുപോലെ രോഗദുരിതങ്ങളിൽ രോഗങ്ങളിൽ നിന്നും നമുക്ക് മുക്തി നേടാൻ നേടാൻ സാധിക്കും. ചില നക്ഷത്രങ്ങൾ പറയുന്നതാണ് അതുവരെ അനുഭവിച്ചു കൊണ്ടിരുന്ന ചില രോഗങ്ങൾ, ആ രോഗങ്ങളിൽ നിന്നും നമുക്ക് മുക്തി നേടുവാൻ സാധിക്കും. അതുകൊണ്ട് നമ്മൾ അത്രയും നാൾ ഒരു നമുക്ക് രോഗമുണ്ടായിരുന്നു, ആ രോഗത്തിന് മരുന്ന് കഴിച്ചുകൊണ്ടിരുന്നു, അതുകൊണ്ട് നമുക്ക് ഇന്ന് വരെ ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഇപ്പം എന്ത് പറ്റി, നമ്മൾ മരുന്നൊക്കെ കുറെ കുറച്ചു, എന്തിനു വെറുതെ പൈസ കളഞ്ഞു, രക്ഷയില്ല. അങ്ങനെ ഉള്ളവർ വീണ്ടും നമ്മൾ ഡോക്ടറെ കണ്ട് കൃത്യമായി ഔഷധ സേവ നടത്തിയാൽ നമ്മുടെ രോഗങ്ങൾക്ക് ശമനം. അല്ലാതെ വെറുതെ ഒരു ജ്യോത്സ്യം പറഞ്ഞു ഈ ഒരു വർഷം കൊണ്ട് എൻ്റെ രോഗം മാറുമെന്ന് പറഞ്ഞിട്ട് മരുന്ന് കഴിക്കാതിരുന്നാൽ പറ്റില്ല. കഴിച്ചാൽ അതിൻ്റെ ഫലങ്ങൾ നമുക്ക് അമിതമായും കിട്ടും എന്നുള്ളതാണ്. അതുപോലെ ദാമ്പത്യ സൗഖ്യം, അതായത് നമ്മുടെ വീട്ടിൽ അതുവരെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ തന്നെയും നമ്മൾ അതെല്ലാം ഒന്ന് മനസ്സിലാക്കി, അപ്പൊ ഇത്രയും നാൾ നമുക്ക് പ്രശ്നങ്ങളായിരുന്നു, നമുക്ക് സന്തോഷമായിട്ട് മുന്നോട്ട് പോകണം എന്നുള്ള ഒരു മനോഭാവത്തോടു കൂടി ഒരു അഡ്ജസ്റ്റ്മെന്റിൽ മുന്നോട്ട് പോയാൽ അവിടെയും നമുക്ക് വിജയം തന്നെയാണ് കാണുന്നത്. ചിലവരത്ത് പറയും ബന്ധുജന വിരോധം. അപ്പം ബന്ധുജന വിരോധം എന്ന് പറഞ്ഞാൽ ബന്ധുക്കളുമായി നമ്മൾ കുറച്ചുകൂടി സഹകരിച്ച് പോവുക. അങ്ങനെ ബന്ധുജന വിരോധം മാറിക്കഴിഞ്ഞാൽ ബന്ധുലാഭം, ബന്ധുജന ലാഭം എന്നാണ് പറയുന്നത്. ബന്ധുജനങ്ങളിൽ നിന്നും പലവിധ ലാഭങ്ങളും നമുക്ക് ലഭിക്കാനുള്ള സാധ്യത. അതുവരെയും നമ്മൾ നമ്മുടെ ബന്ധുക്കളുമായിട്ടൊന്നും വലിയ സഹകരണമൊന്നുമില്ല, നമ്മൾ ഇച്ചിരി ശ്വാസം പിടിച്ചൊക്കെ നടന്ന കക്ഷിയായിരിക്കാം. പക്ഷെ ഒന്ന് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചാൽ അവരിൽ നിന്നും സഹകരണവും അതിനോടൊപ്പം പലവിധ ലാഭങ്ങളും നമുക്ക് പ്രതീക്ഷിക്കാം എന്നാണ് ഇതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അപ്പം നക്ഷത്രങ്ങൾ, നിങ്ങളുടെ നക്ഷത്രം, ഇത് കണ്ടുകൊണ്ട് ഇരിക്കുന്ന വ്യക്തിയുടെ നക്ഷത്രം അത് മോശമാണെന്ന് പറഞ്ഞാൽ പോലും ഈ ഒരു വർഷം നമുക്ക് ദുരിതങ്ങൾ കൂടുമെന്ന് പറഞ്ഞാലും അത് വരാനുള്ള സാധ്യതയാണ്. പക്ഷെ അത് വരാതിരിക്കുവാൻ നമുക്ക് സാധിക്കും. അതുപോലെ ഭാഗ്യങ്ങൾ കൂടുതൽ കിട്ടുമെന്ന് പറയുന്ന ജാതകക്കാർ ചുമ്മാ കയ്യും കെട്ടി കാലും ആട്ടി വീട്ടിൽ ഇരുന്നാലൊന്നും അത് നമുക്ക് കിട്ടില്ല എന്നുള്ളതും മറ്റൊരു കാര്യമാണ്. നന്നായി നമ്മൾ പരിശ്രമിക്കുക. അത് അത് ഭാഗ്യം വരാനായാലും ശരി, ദോഷങ്ങൾ നമുക്ക് വരുന്നതിൻ്റെ കാര്യത്തിലായാലും ശരി, ഏതിനെയായാലും ദോഷങ്ങളാണെങ്കിൽ അതിനെ തടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുക.
ഭാഗ്യങ്ങൾ വരാനാണെങ്കിൽ അത് കൂടുതൽ സുഗമമായി നമ്മളിലേക്ക് വരാനുള്ള മാർഗങ്ങൾ തേടുക എന്നുള്ള ഇതിനെല്ലാം പ്രധാനം എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഈശ്വര വിശ്വാസം തന്നെയാണ്. നമ്മൾ വളരെ വിശ്വാസത്തോടു കൂടി, അതായത് രാവിലെയും വൈകിട്ടും ക്ഷേത്രത്തിൽ പോകണമെന്നൊന്നും പറയുന്നില്ല, നമുക്ക് ജോലിക്ക് പോകാൻ സമയം വേണം. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഒരു അരമണിക്കൂർ നമ്മുടെ തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ കുടുംബക്ഷേത്രത്തിലോ അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള മറ്റേതെങ്കിലും ക്ഷേത്രത്തിലോ നമ്മൾ പോയി തൊഴുത് പൂർണ്ണ ഭയഭക്തി ബഹുമാനത്തോടുകൂടി തൊഴുത് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ഈ വരുന്ന ഒരു വർഷം നിങ്ങൾക്ക് എല്ലാവർക്കും, അതായത് ദോഷമുണ്ട് എന്ന് പറഞ്ഞ നാളുകാർക്കായാലും ശരി, ഭാഗ്യമുണ്ടെന്ന് പറഞ്ഞ നാളുകാർക്കായാലും ശരി തന്നെ, ഭാഗ്യങ്ങൾ അധികമായി വരാനും ദോഷങ്ങളാണെങ്കിൽ അതെല്ലാം മാറി നിങ്ങൾക്ക് സന്തോഷകരമായിട്ടൊരു ജീവിതം ഉണ്ടാകുവാനും ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെന്ന് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ടായിരിക്കും, അതനുസരിച്ച് വേണം നിങ്ങൾ ബുക്ക് ചെയ്യാൻ. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമായ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾ എന്നെ തിരിച്ചു വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ ഭൂമിക്കോ നിങ്ങളുടെ വീടിനോ ഭൂമിദോഷമോ വാസ്തുദോഷമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ട്, അത് ഞാൻ അവിടെ നേരിട്ട് അവിടെ വന്ന് കണ്ട് നേരിട്ട് പരിശോധിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിലാണ് വിളിക്കേണ്ടത്. അതിനി ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്ന് കണ്ട് അതിനുള്ള പരിഹാര മാർഗങ്ങളും ഞാൻ നിങ്ങൾക്കത് ചെയ്തു തരാം. അതുപോലെ എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ് ഞാനുള്ളത്. അവിടെ വരുന്നവരും ഈ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസ്സും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.